എവിടെ യാത്ര നിൽക്കുന്നത്?
നമ്മൾ വന്നേക്കുന്നത് നമ്മുടെ തടിയൂര് thalliyoorkavu വയൽവാണിഭമാണ്.
എന്താ മേടിക്കാൻ വന്നാ?
ചുമ്മാ ഒന്ന് കാണാം, കൂട്ടത്തിൽ നമുക്ക് മേടിക്കാൻ സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് മേടിക്കുകയും ചെയ്യാം.
അതാണ് നമ്മൾ മേടിക്കുന്ന സാധനങ്ങളൊക്കെ കാണിച്ചു തരാം അല്ലേ?
ഇവിടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ എല്ലാ ഐറ്റംസും കിട്ടും, എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാം ഉണ്ട്,
അത് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ സ്രാവ്, ഉണക്കസ്രാവാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഉണക്കസ്രാവോ?
ആ ഉണക്കസ്രാവ്, അത് ഇവിടെ വന്നവര് ഉണക്കസ്രാവ് മേടിച്ചോണ്ട് പോണം. ഇതൊരു അമ്പലത്തിന്റെ അവിടൊക്കെ നടക്കുന്നത്.
ആ, അടിപൊളി.
ആ, അപ്പൊ ഞാൻ കുറെ കാഴ്ചകൾ കാണിച്ചു തരാവേ.
പോകുമ്പോ നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഇവിടെ ഏറ്റവും കൂടുതൽ കിട്ടുന്ന വേറെ സാധനം എന്താണെന്നറിയാവോ?
എന്തുവാടി?
കാർഷിക ഉപകരണങ്ങള്. ഏറ്റവും കൂടുതൽ സ്റ്റോളുള്ള ഇതിനാണ് ഈ കൃഷിക്കാരൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിട്ട്.
മമ്മൂട്ടിയും തൂമ്പയും കത്തിയും ഒക്കെ അല്ലേ?
ആ, എല്ലാം ഉണ്ട്. ഏറ്റവും കൂടുതൽ സാധനം കിട്ടും. ആൾക്കാർ ഇവിടെ വന്നാണ് ഏറ്റവും കൂടുതൽ മേടിച്ചോണ്ട് പോകുന്നത്.
അടിപൊളി.
പിന്നെ നമുക്ക് പറ്റുന്ന ഐറ്റങ്ങളൊക്കെ ഉണ്ട്, കളിപ്പാട്ടമുണ്ട്.
കളിപ്പാട്ടൊക്കെ ഉണ്ട്, നമുക്കത് നോക്കണം. കയറി നിൽക്കുന്നേ.
എടാ, ഇവിടെ ഒരു തുണിക്കട പോലെ ഒരു സ്റ്റോളാണേ.
ആ,
ഇവിടെ പലേസയൊക്കെ 49 രൂപ, അതുപോലെ തന്നെയാണ് ഒരെണ്ണം 149 രൂപ ടോപ്പ്. അപ്പൊ ഞാൻ അത്രേ ഉള്ളു, നോക്കാം.
കൊള്ളാം ഇതൊക്കെ. ആ പൈസയുടെ ക്വാളിറ്റി ഉണ്ടല്ലേ?
ആ, കൊച്ചു പിള്ളേർ ഐറ്റംസ് ഉണ്ട്, ഷോളുണ്ട്, എല്ലാം ഉണ്ട്. നമുക്കൊന്ന് ബെഡ്ഷീറ്റ് നോക്കാവേ.
ബെഡ്ഷീറ്റാ
ആ,
ജോഡി അതിനാ
ഇല്ല, കിട്ടിയില്ല, കട്ടിയില്ല, ക്വാളിറ്റി ഇല്ല.
അടിപൊളി.
ആ, വില മാത്രം നോക്കിയിട്ട് കയറാൻ പറ്റത്തില്ല.
ആ, വിലക്കുറവാകുമ്പോ അത്രയൊക്കെ നോക്കിയാ മതി.
ആ, ഇതാണ് ഞാൻ പറഞ്ഞ ആ അമ്പലം, തെള്ളിയൂർക്കാവ് ദേവീക്ഷേത്രം.
കഴിയാനൊക്കെ പറ്റും.
ഇതോ
അല്ല, ഭഗവതി ക്ഷേത്രമാണ്, ദേവി അല്ല, ഭഗവതി ക്ഷേത്രമാണ്.
ഭഗവതി ക്ഷേത്രമോ?
ഞാൻ പറഞ്ഞില്ലേ അമ്പലത്തിലാണ് ഈ സംഭവം നടക്കുന്നതെന്ന്. നമ്മുടെ കൂടെ വന്നവരല്ലേ എന്ത് വേണ്ട, കൃഷ്ണനെ തപ്പി പോയിട്ടുണ്ട് കേട്ടോ.
ആ, ഇങ്ങോട്ടൊക്കെ നോക്കാം അല്ലേ? കൃഷ്ണൻ പറഞ്ഞത് എത്ര? 100 രൂപയോ?
ഒരെണ്ണത്തിന് 100 രൂപ നിൽക്കുന്നത്. പക്ഷെ നല്ല വെറൈറ്റി കൃഷ്ണന്മാരുണ്ട് കേട്ടോ, രസമുണ്ട് കേട്ടോ.
കൊള്ളാം കേട്ടോ. നീലകൃഷ്ണനുണ്ട്.
നീലകൃഷ്ണനുണ്ട്, ഗോൾഡ് കൃഷ്ണനുണ്ട്, ഐശ്വര്യമുള്ള കൃഷ്ണന്മാര്.
പല കളർ. കൊള്ളാം. വില പേശി മേടിക്കുന്നു ഗൈസ്.
എനിക്കിത് കിട്ടി.
ലാഫിംഗ് ബുദ്ധയോ?
എടി, അതടിച്ചു എടുപ്പ്. 350.
400.
ഇല്ല, ഇത്ര എടുത്താ 350.
അതാണ് അതാണ്.
വില പക്ഷെ എന്നെ കഴിഞ്ഞിട്ട് ആരും.
പൊടി പിടിക്കുമ്പോ 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് വാഷിംഗ് ചെയ്യണം.
ആ,
പൈപ്പില്ലേ, ചുമ്മാ കഴിഞ്ഞാൽ മതി.
ചുമ്മാ കഴിയാ മതിയോ?
എത്രയായി മൊത്തം?
ലാഫിംഗ് ബുദ്ധ എന്തിനാണ് മേടിച്ചത്?
അതെ, ഇതൊരാൾ നമുക്ക് ഗിഫ്റ്റ് തരുന്നത് നല്ലതാന്ന് പറയുന്നുണ്ട്.
അത് നീ മേടിച്ചതോ? പിന്നെ ആ, എന്നാ കൊള്ളാം.
ഞാനല്ല മേടിച്ചില്ല, അവൾ എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് തന്നതാ. അല്ല, ഇത് ഒന്നും വേണ്ടായോടാ, കലിപ്പില്ല കേട്ടോ. ഇക്കു, ഇതിനകത്ത് എന്തേലും വേണോ? പിന്നെന്താ വേണ്ടേ? പട്ട കലിപ്പാ കേട്ടോ. ഇക്കുനെ എല്ലാരും ഇങ്ങ് കരയിപ്പിക്കുക.
കരയിപ്പിക്കത്തില്ല മോന്, ഇഷ്ടമുള്ളത് പറ.
എന്താ പറഞ്ഞേ?
ഒന്നും വേണ്ട, അത് ഒന്നും വേണ്ട.
വേറെ എന്തേലും മേടിച്ചു തരണോ?
എത്ര നേരം കൊണ്ട് കുഞ്ഞു പറയുന്നു വേണ്ടാന്ന്.
ആ ഒന്നും വേണ്ട, വീട്ടിൽ പോവാ.
ബാഗിന് ഇത് ചോദിച്ചു നോക്കാം. എന്നാ വിലയാ?
100 രൂപ, 100 രൂപ.
100 രൂപ.
100 രൂപ ബാഗിനോ?
ബാഗേ 100 രൂപ.
നല്ലതാണോ? ക്വാളിറ്റി ഉണ്ടോ? എല്ലാ പീസിനും 100 രൂപയാണോ?
വലുത് ചെറിയത് 100 രൂപ.
എടി വലുതും ചെറുതും 100 രൂപയാണ്.
നോക്ക്,
എന്നാ വലുത് മേടിയില്ലേ?
വലുതേതാ?
ഇത് വലുതല്ലേ നല്ലേ?
വലുതാണല്ലേ?
സിബ് എങ്ങനെയുണ്ട്? കൊള്ളാം, നല്ല സിബാണോ?
ആ, സിബിനും കുഴപ്പമില്ല.
ആ ആ സിംഗിൾ യൂസിന് പറ്റുമല്ലേ? പുറത്തടിയാ. കൊള്ളാമല്ലേ?
ആ, ഇത് കൊള്ളാം. എന്റെ സാധനം എല്ലാം വെക്കാം. ആ എടാ,
എത്ര രൂപ? 100 രൂപ പുള്ളിക്ക് കൊടു. എങ്ങോട്ടാ?
ഇനി നമ്മളെ സാധനം മറക്കണ്ടേ?
കളിപ്പാട്ടക്കട കയറണ്ടേ?
കളിപ്പാട്ടക്കട കയറണം. പിന്നെ നമുക്ക് വല്ലതും തിന്നണ്ടേ? ജപ ജപ വേണ്ടേ?
അതല്ല, എന്തായാലും തിന്നെ വേണം.
ഈ കുരിപ്പ് പിന്നെ ബഹളമായോണ്ട് എന്തൊക്കെ നടക്കും നമുക്ക് പറയാൻ പറ്റത്തില്ല.
എന്തുവാടി അതിനെ നോക്കുന്നത്?
ഇല്ലാത്ത കളർ തപ്പോ കുപ്പിവള.
നിനക്ക് കുപ്പിയോളം ഉള്ളതല്ലേ കുറെ വീട്ടില്?
എല്ലാ കളറും ഉണ്ട്. നമുക്ക് നെക്സ്റ്റ് കടയപ്പാ.
അടുത്ത കട പോവല്ലേ? നിനക്ക് കമ്മലിന്റെ ഇത് ബിസിനസ് ഉള്ളതല്ലേ, പിന്നെ എന്തിനാ ഇത് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
എന്നാലും നമുക്ക് കാണുമ്പോ ഒരു ആക്രാന്തം ഉണ്ടല്ലോ. പക്ഷെ ഇത് രസമുണ്ടടാ. നമ്മുടെ ഇല്ലാത്തൊരു കളക്ഷനാണ്.
നമുക്ക് ഇറങ്ങണം അതൊക്കെ.
ഇറക്കണം. കഴിക്കാം.
ചായ എന്തുണ്ട് തിന്നാൻ?
നമുക്ക് കോളിഫ്ലവർ ബജി മേടിക്കാവേ.
അതൊക്കെ ഉണ്ടല്ലേ? ചായ കുടിക്കാം.
ചായ പിടിക്കാം.
ചായ എങ്ങനെ ഉണ്ട്?
കുഴപ്പമില്ല അല്ലേ?
ആണോ? എന്നാ ബജ്ജി പറഞ്ഞേ? എന്തോ ബജ്ജി പറഞ്ഞേ?
കോളിഫ്ലവർ ബജി
കോളിഫ്ലവറോ? എന്തോ കോളിഫ്ലവർ കൊള്ളാവോ?
ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടില്ല.
തണുത്തു പോയി.
മേടിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ബാഗ് സാധനമായിട്ട് നടന്നു പോകുന്നു ഗൈസ്.
എനിക്കുള്ളതല്ല, ഞാൻ എനിക്കൊന്നും മേടിച്ചില്ല കേട്ടോ.
ഒരു ബാഗ് സാധനമാണ് മേടിച്ചേക്കുന്നത്.
എനിക്ക് ഞാനൊന്നും മേടിച്ചില്ല. അതുകൊണ്ട് ആ പോകുന്ന വിത്താണെല്ലാം മേടിച്ചത്.
എന്തോ എടുക്കാൻ പോവാടി?
ഞാൻ മൈലാഞ്ചി ഇടാൻ പോവാ.
നല്ലതാ.
ഡിസൈൻ വേണോ?
ഒപ്പിക്കുന്നതാണോ മൈലാഞ്ചി?
നമുക്ക് പഠിക്കാൻ അറിയാത്തോണ്ട് നമ്മൾ ഇങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ കൊറേ കാലമായി ചെയ്തിട്ട് കേട്ടോ.
ആ നല്ലതാ. എത്ര ദിവസം നിൽക്കും ഇത്?
മാക്സിമം 2-3 ദിവസം പണി ചെയ്യാത്തവരാണെങ്കിൽ നിൽക്കുമായിരിക്കും, എനിക്ക് നിൽക്കത്തില്ലായിരിക്കും.
എത്ര രൂപയാ?
50 രൂപ 4 ദിവസം നിൽക്കുന്നവര് പറഞ്ഞ്.
അത്രേ ഉള്ളോ? ആ
പണ്ട് കുഞ്ഞിലേ ഉണ്ടല്ലോ ഉത്സവത്തിന്.
നിന്നില്ലെങ്കിൽ മറ്റേ നമുക്ക് വാറണ്ടി പീരീഡ് പൈസ തിരിച്ചു തരുമോ?
ആ തരുവായിരിക്കും.
ഒഴിക്കാനാണോ അടി?
അതെന്തോ സാധനം അത്?
ഈ മഷി വെച്ച് കഴിഞ്ഞാൽ കൈ ചൊറിയുമെന്ന് പറയുന്നത്.
ആ ചൊറിഞ്ഞാ പോവും. ചൊറിയത്തില്ല, ചെറിയൊരു പുകച്ചില. സെന്റർ ചെയ്ത് ഇട്ട് നോക്കാം.
നീ ഏത് ഡിസൈനാ ഇടുന്നത്?
ഞാൻ സെന്റർ ചെയ്ത് ഇടാവുന്ന ഉദ്ദേശിച്ചേക്ക്.
ഏതോ അതോ
ഇത് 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 ഇത്
വലുതുണ്ടോ? വലുതെടുക്കാം.
ചെറുത് ചെറുത്.
ചെറുത് മതിയോ?
ആ.
ഓഹോ, കൊള്ളാല്ലേ.
കൊള്ളാം. ഏ?
എന്താ നക്ഷത്രോ?
അതിനെത്ര? ആ.
എന്താ ബാറ്റാണേ കയ്യിലെടുക്കുന്നത്?
അവിടെ പതിയുന്നില്ല ഏട്ടാ.
ഇവിടെ പോണോ? പതിയുന്നില്ലേ?
ഇല്ല. ഞാൻ ചോട്ടാ കൈ ആയോണ്ട് എനിക്ക് ഇച്ചിരി മതി. നീ നോക്കി, ഈ കൈ ആ കൈ ഇങ്ങോട്ട് നോക്കിയേ.
ശരിയാ. ഓ, എനിക്ക് വയ്യ.
കഴിഞ്ഞോ?
ഇത്ര ഉള്ളായിരുന്നു. കൊള്ളാം, നല്ല.
ഇവിടുന്നോ?
പൈസ കൊടു, പൈസ കൊടു. ഫിംഗർ പ്രിന്റ് എടുക്കാൻ പറ്റുന്നില്ല അത്.
ജിപേ.
Number number.
QR code ഇല്ല. ആ, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞില്ലേ ഇവിടെ വന്നാ ഉണക്കമീൻ മേടിച്ചോണ്ട് പോണോന്ന്.
ഉണക്കമീൻ സ്റ്റോള്. ആ,
അപ്പൊ നമ്മളങ്ങ് ഉണക്കമീൻ മേടിച്ചേക്കാം.
അടിപൊളി.
ആ.
ഓ, എന്ത് എത്ര സ്റ്റോളാണ്? എന്ത് മൊത്തം സ്രാവാണോ?
എടാ ഇവിടുത്തെ ആ സ്രാവാ.
ഇപ്പൊ ഇവിടുത്തെ പരിപാടി എല്ലാം കഴിഞ്ഞല്ലേ?
കഴിഞ്ഞു, ഇനി തീറ്റിയുള്ളൂ വൈകിട്ടോ.
ഐസ്ക്രീമും കഴിച്ച് വീട്ടിൽ പോവാ.
ആ,
ഇത്ര സാധനം മേടിച്ചല്ലേ?
ഇത്രയും സാധനം മേടിച്ചു.
അടിപൊളി. അപ്പൊ എല്ലാവർക്കും ടാറ്റ.